നമസ്കാരം. തില്ലങ്കേരിയിൽ തെയ്യം കെട്ടിയ ആൾക്ക് നാട്ടുകാരുടെ മർദ്ദനമേറ്റ സംഭവത്തിൽ വിശദീകരണവുമായി ക്ഷേത്ര കമ്മിറ്റിയും കോലധാരിയും രംഗത്തെത്തി. പേരാവൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. തെയ്യം ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്നതിനിടെ വെറും ഉന്തും തള്ളും മാത്രമാണ് ഉണ്ടായതെന്നും കൈതച്ചാമുണ്ടി തെയ്യത്തിനിടെ ഇത് പതിവാണെന്നും തെയ്യം കെട്ടിയ മുകേഷ് പണിക്കർ പറഞ്ഞു. ഉഗ്രരൂപിയായ തെയ്യത്തെ കണ്ട് ഭയന്നോടിയവർക്ക് പരുക്കേറ്റതോടെയാണ് കഴിഞ്ഞ ദിവസം തില്ലങ്കേരിയിൽ പ്രശ്നങ്ങളുണ്ടായത്. പെരിങ്കാനം ഉദയംകുന്ന് മടപ്പുര ഉത്സവത്തിനിടെ തെയ്യക്കോലം കെട്ടിയ ആളെയാണ് നാട്ടുകാരിൽ ചിലർ തല്ലിയത്. രൗദ്രഭാവത്തിൽ ആളുകളെ പേടിപ്പിക്കുന്ന തെയ്യമായ കൈതച്ചാമുണ്ടി കെട്ടിയാടിയത് മുകേഷ് പണിക്കരായിരുന്നു. ആളുകളെ പിന്തുടർന്ന് പേടിപ്പിക്കുന്നതാണ് തെയ്യത്തിന്റെ രീതി. ഇതിനിടയിൽ ചിലർക്ക് പരുക്ക് പറ്റിയതോടെയാണ് സംഘർഷമുണ്ടായത്. എന്നാൽ അത് വെറും 5 മിനിറ്റ് നീണ്ട പ്രശ്നമെന്നും ക്രൂരമർദ്ദനം ഏറ്റെന്ന റിപ്പോർട്ട് ശരിയല്ലെന്നും മുകേഷ് പണിക്കർ വിശദീകരിക്കുന്നു. സംഭവത്തിന് ശേഷവും ചടങ്ങുകൾ പതിവ് പോലെ നടന്നെന്നും ഉത്സവം സമാപിച്ചതിനു ശേഷം ചില കേന്ദ്രങ്ങൾ വ്യാജ പ്രചാരണം നടത്തിയെന്നുമാണ് ക്ഷേത്ര കമ്മിറ്റിയും പറയുന്നത്. ആചാരം അടിയിലേക്ക് പോയതോടെ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ആർക്കും പരാതിയില്ലാത്തതിനാൽ കേസെടുത്തിരുന്നില്ല. സാമൂഹിക മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ വൈറലായതോടെ തല്ലിനെ ന്യായീകരിച്ചും തള്ളിയും പ്രതികരണങ്ങളും വ്യാപകമായിരുന്നു. ആചാരം അതിരുവിടരുതെന്ന് ചിലർ കുറിച്ചപ്പോൾ കൈതച്ചാമുണ്ടി തെയ്യത്തിന്റെ രീതി അറിയാത്തതിന്റെ പ്രശ്നമാണെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. ഇതിനിടയിലാണ് കോലധാരിയുടെ വിശദീകരണം പുറത്തുവന്നത്. കണ്ണൂർ ജില്ലയിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടുന്ന ഉഗ്രസ്വരൂപിണിയായ തെയ്യമാണ് കൈതച്ചാമുണ്ടി തെയ്യം. ബ്രഹ്മാവിൽ നിന്ന് വരം നേടി രണ്ടസുരന്മാർ ജനങ്ങളെ കൊന്നൊടുക്കിയപ്പോൾ ഇവരെ നശിപ്പിക്കാൻ അവതാരമെടുത്ത ഉഗ്രസ്വരൂപിണിയായി കൈതച്ചാമുണ്ടി അവതരിച്ചു എന്നതാണ് ഈ തെയ്യത്തിന്റെ ഐതിഹ്യം. ഈ തെയ്യം കെട്ടിയാടുന്ന എല്ലായിടത്തും കർശന നിയന്ത്രണങ്ങൾ ഉണ്ടാവും. കാവുകളിലെത്തുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങളെ പേടിപ്പിച്ചും പുറകെ ഓടിയും ഈ തെയ്യം കെട്ടിയാടുമ്പോൾ അതൊരു ആസ്വാദനത്തിനപ്പുറം വേറൊരു ചിന്തയും അവിടെ തെയ്യം കാണാൻ വരുന്നവർക്കോ തെയ്യം നടത്തുന്നവർക്കോ ഉണ്ടാവാറില്ല. അങ്ങനെ ഇവിടെ തെയ്യം കെട്ടിയാടിക്കൊണ്ടിരിക്കെ ഓടുന്നതിനിടയിൽ ഒരു കുട്ടി താഴെ വീഴുകയും പരിക്കു പറ്റുകയും ചെയ്തു. അതിന്റെ ഭാഗമായി ചെറിയ രീതിയിൽ ഉന്തും തള്ളും നടക്കുകയും അത് തെയ്യം നടത്തിപ്പുകാരും നാട്ടുകാരും ചേർന്ന് ആ നിമിഷം തന്നെ പ്രശ്നം പരിഹരിക്കുകയും അതിനുശേഷം മണിക്കൂറുകളോളം ആ തെയ്യം കെട്ടിയാടുകയും വളരെ നല്ല രീതിയിൽ തെയ്യം അവസാനിക്കുകയും ചെയ്തതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതിനെ തുടർന്നാണ് ഈ സംഭവം വിവാദമായത്. കണ്ണൂരിൽ തെയ്യം കെട്ടിയ ആൾക്ക് അതിക്രൂരമായ മർദ്ദനമേറ്റു എന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്.